ഇന്നത്തെ റെസിപ്പി ഒരു ഗ്ലാസ് പച്ചരിയും ഒരു മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കാം. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഡിന്നറിനും ഉപയോഗിക്കാം. ഇതിൻ്റെ കൂടെ കോംബോ വരുന്നത് നോൺ വെജാണ്. അടിപൊളി ടേസ്റ്റാണ്. ഒരു ഗ്ലാസ് പച്ചരിയും ഒരു മുട്ടയും രണ്ട് ടേബിൾ സ്പൂൺ കുത്തരിച്ചോറും ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് പച്ചരി എന്ന് പറയുമ്പോൾ ഇരുന്നൂറ് ഗ്രാം പച്ചരിയാണ്. ഇത് ഞാൻ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചരിയാണ്. നാല് മണിക്കൂർ കുതിർത്തതിന് ശേഷം നമുക്ക് ഈ മുട്ടയും രണ്ട് ടേബിൾ സ്പൂൺ കുത്തരിയും കൂടെ ചേർത്ത് അരയ്ക്കണം. ഈ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളവും എടുക്കണം. വെള്ളം കൂടാൻ പാടില്ല. എനിക്കിവിടെ ഈ ഒരു കപ്പ് വെള്ളം മതിയായിരുന്നു. ഇനി കൂടുതൽ നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കൂടും. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് അരച്ചെടുക്കാൻ. ഇതെന്നിട്ട് ഒരു ബൗളിലോട്ട് ഒഴിച്ച് ഒഴിക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മളിത് റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെക്കുന്നില്ല. വേറെ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർക്കുന്നില്ല. ഈ ഉപ്പും മുട്ടയും ചോറും പച്ചരിയും മാത്രം കൊണ്ടാണ് നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കുന്നത്. വേറെ അഡീഷണലായിട്ട് ഒന്നും ചേർക്കുന്നില്ല, ഒന്നും ചേർക്കുകയും വേണ്ട. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ സൺഫ്ലവറിനെക്കാട്ടിലും വെളിച്ചെണ്ണയിൽ ഇത് പൊരിച്ചെടുക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റായിരിക്കും. അതേപോലെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഒരു ചെറിയ തവി, ഉരുണ്ട തവിയിൽ ഒഴിക്കണം. എന്നിട്ട് നമുക്ക് ചെറിയതായിട്ട് ഫ്ലെയിം ചെറുതാക്കി കൊടുക്കണം. അതായത് നമ്മൾ ഈ മാവ് ഒഴിക്കുന്ന സമയം നല്ല ഫ്ലെയിമും മാവ് ഒഴിച്ചതിന് ശേഷം ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെക്കണം. ഇത് കണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ വേറെ സോഡാപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. ഗ്യാസിൻ്റെ ഫ്ലെയിമാണെങ്കിൽ കുറച്ച് വെച്ചാലേ അതിനകമൊക്കെ നന്നായിട്ട് വേകത്തുള്ളൂ. ഇതിനകമൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനിവിടെ ഓരോന്നായിട്ട് ചുട്ടെടുത്തു. എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയ ചീനിച്ചട്ടി വെച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് ഒന്നോ രണ്ടെണ്ണോ വെച്ചിട്ടേ ചുടാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഫ്രൈ പാൻ വെക്കണം. ഫ്രൈ പാൻ വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് പൊങ്ങി വരില്ല. നമുക്ക് ചീനിച്ചട്ടി തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഇതാ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. നമുക്ക് നല്ല ഹെവി ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഞാനിവിടെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ചിക്കനോ ബീഫോ മട്ടണോ ഒക്കെ ആണെങ്കിൽ അടിപൊളി കോംബോ ആയിരിക്കും. ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിത് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കണമെന്ന് തോന്നും. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.